ഈ ഇതിന്റെ കളക്ഷൻസിന് നമുക്ക് ഒത്തിരി പേര് റീസ്റ്റോക്ക് ചെയ്തോന്ന് ചോദിച്ചു വന്നിരിക്കുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഉണ്ട്. അതും പന്ത്രണ്ട് കളർ ഷെയ്ഡിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതാ കൊണ്ടുവന്നിരിക്കുകയാണ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്കോട് കൂടി വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും കാണാം.
கோல்டன் ஸ்பேரோ என் நெஞ்சில ஆரோ, நீ இல்லாத லைஃபே ரொம்ப
പന്ത്രണ്ട് ഷെയ്ഡിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രേപ്പിന്റെ കളറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ സെറി വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൻഡ് പോർഷൻ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഇതൊരു പാർട്ടി വെയർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോളിലേക്കും ആ ഒരു വർക്ക് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ നമുക്കൊരു സ്കാലപ്പ് വർക്കാണ് ബോർഡറിൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്കി പതിനൊന്ന് കളേഴ്സ് കൂടെ ഉണ്ട്, നമുക്കൊന്ന് കാണാം.
ஆரோ என் நெஞ்சில ஆரோ, நீ இல்லாத லைஃபே ரொம்ப சாரோ. மாஸ்க் ஆஃப் சாரோ, நம்ம பையன் தான் ஹீரோ.
ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് വന്നിരിക്കുന്ന ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് വന്നിരിക്കുന്നത് പ്യൂർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നല്ലേ, ഒന്നുകിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പേജിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഡി എം ചെയ്യാവുന്നതാണ്. പിന്നെ ഷോപ്പ് ഡയറക്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുന്നവർ മഹാരാജ ടെക്സ്റ്റൈൽസ് വാഴക്കുളം വിസിറ്റ് ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്യുക.